എടാ പാല് വാങ്ങടാ.
അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി അല്ലെങ്കിൽ അബിൽ ദാ
എന്നാ കടല വാങ്ങടാ.
വൈകുന്നേരങ്ങളിലെ ഒരു
റൗഫേ
ചായക്കടിയാണ് ഗായ്സ് ഇത്. നമ്മളുടെ സൂക്കിൽ
റൗഫ കടല വാങ്ങ.
ഉണ്ടാക്കുന്നത് നമ്മളുടെ കണ്ണൂരിന്റെ ഓമനപുത്രൻ റാഫി. ദാ അബിൽ. ഇത് മലരല്ലടാ,
എനിക്ക് ഞാൻ തരൂല, ഉറപ്പാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് അബിലെ മലരാ.
ഓന്റെ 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 അങ്ങ് കൊടുത്താൽ പണി കഴിഞ്ഞല്ലേ?
ഇത് ഇതാ, ഇത് റോഫ്. ഇവർ എപ്പോ കുൽമാലാണ്, ഇതാ എപ്പോ കുൽമാലാണ്.
എന്റെ പണി എന്റെ പരിപാടി കഴിഞ്ഞു, ഞാൻ പോയി.
ഇതാ അബ്ദുൾ റോഫ്.
വെല്ലം,
വെല്ലം വെല്ലം വേറെന്ത്?
നിങ്ങൾ വാങ്ങിച്ചിട്ട് വാടാ.
അവില്, പഴം.
ഇതാ ഇവനാണ് ഉണ്ടാക്കുന്നത്.
എന്നാ തേങ്ങ വാങ്ങുവാ.
ഇവന് നാട്ടില് പിന്നെ ഗൂഗിൾ ബാറിൽ ഉണ്ടായതാണ്. പത്ത് വർഷമായിട്ടോ എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് എനിക്ക്.
പത്ത് വർഷമല്ലടാ,
എത്ര വർഷം ഉണ്ടായത് കൂൾ ബാറിൽ?
പഞ്ചസാര ഉണ്ടേ?
മൂന്ന് വർഷം.
മൂന്ന് വർഷമോ? സോറി, മൂന്ന് വർഷം മാറിപ്പോയത് ഗായ്സ്.
പഞ്ചസാര ഉണ്ടാവോ?
ഇനി പോണേ. ഇല്ല, പഞ്ചസാര ഇടൂല.
ബെല്ലം വയ്ക്കും, ബെല്ലം ബെല്ലം നല്ലത്, ബെല്ലം ബെല്ലം. ഇത് വേണ്ടത് അബില്, പഴം, ബെല്ലം.
എടുക്കണ്ട, എടുക്കണ്ട, കൊടുക്കണ്ട.
ഇത് കുൽമാലാണ്. ഇതാ ഇവനിതാ
ഇയാൾ പഴം എടുത്തിട്ടാടാ.
ഇവനെ പ്രശ്നം ഉണ്ടാക്കലാ. അതാ തുണിയെ.
കുനിയ കുനിയ ഒരു കുനിയ.
വെല്ലം വേണ്ടേ?
ഇത് ഈ സൂക്കിലത്തെ വൈകുന്നേരങ്ങളിലെ ഒരു നമ്മളെ എന്ത് പറയല്,
ഇല്ല, പഴം കുടിച്ചാൽ ഒന്നും കിട്ടില്ല.
ഒരു എൻജോയ്മെന്റ് ആണ് ചായക്ക്.
എടാ, നീ പാല് വാങ്ങിച്ചിട്ടാ. നിന്നോട് ചോദിച്ചത്
എന്നോടല്ലല്ലോ പറഞ്ഞു, പാല് വാങ്ങിക്കോ ഓനോടല്ലേ പറഞ്ഞത്.
നീ വാങ്ങിച്ചിട്ട് വാ.
ഓനക്ക് വേണ്ടാന്ന്.
ഓന് വേണ്ട.
പാലെത്ര വാങ്ങിക്കണ്ട മൂന്നിന്റെ. ആ രണ്ടര.
ചെറുത് ചെറുത്
എടാ ബെല്ലം വേങ്ങടാ,
എടാ വെല്ലം വേണ്ടടാ.
പഞ്ചസാര പഞ്ചസാര
പഞ്ചസാര ബെല്ലമല്ല.
വെല്ലമൊന്നും വാങ്ങപ്പെടാ. ഒരാളോട് കുറേ നേരം പറയുന്നത് ഞാൻ കടല വാങ്ങിത്തരേ.
കടലടിയല്ലേ അവിടെ ഉണ്ടാ?
ആ അയ്മ്പതിൻ്റെ കടലുണ്ട്, ഒരു മൂന്ന് പാക്കറ്റ് വാങ്ങിയേ.
അഞ്ചു റുപ്യന്റെ പഞ്ചസാര ഉണ്ടാവും.
മൂന്ന് പാക്കറ്റ് അഞ്ച് റുപ്യ കടല.
ഇതാ പഞ്ചസാര സ്പോൺസർ ചെയ്തത് അബ്ദുൾ റൌഫ്.
നീ പൈസയെല്ലാം കൊടുക്കണേ, കാര്യമെല്ലാം കാര്യം. ഞാൻ പഴം നാല് റുപ്യക്ക് വാങ്ങിച്ചത്.
ഇതാ ഇതാ
ആ
എന്ത് പഞ്ചസാര
സ്പോൺസർ ചെയ്യുന്നത് അബ്ദുൾ റൌഫാണ്.
ആ പഞ്ചസാര ഇടില്ല, ഇടില്ല, ഇടില്ല.
ഇടുന്നു മാറി.
സൂക്കിൻ്റെ
ആടെ വെക്ക്, ഓൻ എടുത്തോളും.
ആയിക്കില്ല ആയിക്കില്ല, ഞാൻ ഇട്ടു.
സൂക്കില് സൂക്കിൽ എത്ര വർഷം? പത്ത് വർഷമായി അബ്ദുൾ റൌഫ്.
പത്ത്
പത്ത് വർഷമായി അബ്ദുൾ റൌഫിന് വേണ്ടി.
ഫിനു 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 ഫിനു
പാല് വേണ്ടടാ.
ഫിനു, മൂന്ന് പാക്കറ്റ് കടല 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 മൂന്ന് പാക്കറ്റ്.
കാടലൊന്നും വേണ്ട.
മോനെ നമ്മളൊന്ന് ഉണ്ടാക്കിയാണെങ്കിൽ വെറുതെ ഭാഷ
അത് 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 കുടിക്കുന്നത് നമ്മൾ ചായ കൂട്ടാണ്.
അയ്യോ, എത്ര പഞ്ചസാരയുടെ ഇത്? ഒരു ലോഡ് പഞ്ചസാര ഉണ്ടല്ലോ ഇത്.
യൂട്യൂബില നോക്കാം.
ഇതാ ഇതിനാണ് നമ്മളുടെ സൂക്കിലത്തെ മുത്ത്.
ഹായ്,
എന്ത് വാക്ക്, രണ്ട് വാക്ക് പറയാനുണ്ടെങ്കിൽ പറയും.
എന്തു പറയാ?
റോഫിന് കൊടുക്കറേ, റോഫിന് കൊടുക്കറേ.
കാ പാ കാ ല.
ഏതാ?
കഴിയാൻ കുറേ നേരം ദേഷ്യം പിടിക്കും. എന്തിനു മുടക്കോ? കടലിടണ്ട.
എന്താ ചൊടിച്ചിട്ടിരുന്ന റൌഫ് അബ്ദുൾ റൌഫ്.
തരൂലേ?
ഒന്നിങ്ങനെ അടിക്കടാ,
അപ്പൊ ആൾക്കാരെ പൈസ കൊടുത്താടാ അതിന്റെ
അവിടെ കൊടുത്തേ.
പാലെന്തിനടാ?
അതിന്റെ ഞാനറിഞ്ഞു, ആ പാലും കടലും വാങ്ങിച്ചു. ആ എല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞാ
ഇങ്ങനെ അടിക്കണം, എന്നാലെന്താണെന്നറിയാം.
പാല് ഞാൻ എത്ര രൂപ പഞ്ചസാര കൊടുത്തത്?
അടിച്ചേ.
എടാ രണ്ട്
പിന്നെ പൊട്ടോക്കാനെ
പഞ്ചസാര.
രണ്ട്
ഇതെന്താണ് ഗായ്സ് എന്ന് തന്നെ അറിയുന്നില്ല ഗായ്സ്. പാലും പഞ്ചസാരയും മലര്. വാ,
റോബിന് കൊടുത്തിക്കണ എനിക്കോട്ടെ, റോബിന് കൊടുത്തിക്കണ എനിക്കോട്ടെ.
എടാ,
അതാ
ഈ പണിയെടുക്കും വെച്ചിട്ട്. ആ വേണ്ട വേണ്ട, ഇതൊന്നും നോക്കണ്ട.
ഇതെന്താക്കിയത്? എന്ത് സംഭവം?
മാറ്റ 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 വേണമെങ്കിൽ വേണ്ട.
പാൽ പായസമാ? ആ, ഇതെന്താണ് ഗായ്സ്? പാൽ പായസമാണ് ഗായ്സ്. കൈയിടുക, തിന്ന, അടിക്കുക. ഇതെന്ത്?
മൂക്കൽ ചോറിയുന്നുണ്ടായിരുന്നു.
അത്
നീ നിന്നിട്ടടാ, എനിക്ക് തരൂലേ?
അയ്യോ, ഇതെന്താണ് ഗായ്സ്?
എന്താണ് ഗൈസ് ഇത് ആക്കുന്നത്?
ഇതെന്താ ഇദ്ദേഹമാക്കുന്നത്?
മനുഷ്യർക്ക് അതിനെ ഓടുന്നു ഗൈസ്.
അയ്യോ, തിന്നണ്ടെല്ലാം മൂടും പോയി ഗായ്സ്.
നമ്മളെ റാഫിയല്ലേ, പ്രശ്നമില്ല.
ഞങ്ങൾക്കോണ്ടാ
ചായക്കടിയാക്കുന്ന അബില് വരുത്തുന്നു.
ഇതാണ് ഗായ്സ് ചായക്കടി. ഇതെന്താണ്? മലര് മലര് മലര്.
മലര എന്തിനാ ഇതെന്ത് വേണ്ട? എന്തിനാ
പാലിനെ ചോയൊന്നും വന്നിട്ടേ.
പാല് ചൂടാക്കണടാ
ഹലോ,
ഇതാണ്
ഈ അബില് വരുത്തുന്നു.
ഗൈസ്.
ഇന്റെ
ഇതാണ് ഗായ്സ് കണ്ണൂർ സ്പെഷ്യൽ മലരുപുരി. അടിപൊളിയാണ് ഗായ്സ്.
നീ നിന്നിട്ടടാ.
ഇതാ എടുക്കുക, ഇങ്ങനെ തിന്നാ.
അവിടെ കുറേ അടുത്തേക്ക് ഇത്
ടേസ്റ്റ് അങ്ങനെ അടിപൊളിയാണ്, അടിപൊളിയാണെന്നാണ് പറഞ്ഞത്.
ആ ഇതിന് കൊടുത്ത
റോഫ് പാണ്ടാ പാണ്ടാ ഉള്ള പകുതി തീർത്തല്ല.
പിന്നെ
ആ
ഒന്നും കൂടി പിടിക്കും.
എന്തിയല്ലോ ആളെന്നെ കൊണ്ടുവന്ന്.
മതി മതി മതി.
ആ
നമ്മളിട്ടുണ്ടോ? അത് റാഫിക്ക് വേണ്ടേ?
അതിനൊക്കെ ടൈറ്റില്ല ചെറിയ കൊടുക്കണ്ടേ നോക്കിയിട്ട്.
മതി, നമുക്ക്.
ഞാൻ വിളിക്കാം.
റാഫി, നമ്മളെ ദിവസം കേട്ടോ. എനിക്കുണ്ടേ? എനിക്കൊന്നും വേണ്ടേ റാഫി? റാഫി.
ഒരു വാക്ക് പറയാ.